ഹലോ ഓൾ, ഭയങ്കര സന്തോഷം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നതാണ് ആ ഷോർട്ട് വീഡിയോ. അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സ് ഡിസേബിൾഡ് ആയിരുന്നു. കാരണം നമ്മുടെ ചാനലിൽ കുട്ടികളുടെ വീഡിയോസിനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കമൻറ്റ് ബോക്സ് ഡിസേബിൾഡ് ആവും. ഞാൻ ചെയ്ത് വെച്ചതല്ല, അതെങ്ങനെ മാറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വേറെയൊക്കെ വീഡിയോകളുടെ താഴെയായിട്ട് ആ വീഡിയോ എന്താണ്, അതിൻ്റെ ഫുൾ വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ, ഇതെൻ്റെ ചാച്ചി പഠിപ്പിക്കുന്ന സ്കൂളാണ് കേട്ടോ. വരോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള എൽ പി സ്കൂളാണ്. അപ്പോൾ ആളുടെ മക്കളുടെ ഓരോരോ കാര്യങ്ങൾ എപ്പോഴും സ്റ്റാറ്റസ് കാണാറുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണ് ആ വീഡിയോ ചോദിച്ച് ഞാനിതൊന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് അവരുടെ പാരൻസിനൊക്കെ, കാരണം അവരുടെ സമ്മതത്തോടെ ഇട്ടതാണ്. ബാക്കിയുള്ളതും കൂടെ കാണാം കേട്ടോ.
The morning sun peeped through the door. Ah, door is uh, wrong. Which is the right? Yes, window. Sasha.
അപ്പോൾ എന്താ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളുടെ പാഠ്യപദ്ധതി പ്രകാരം എൽ പി സ്കൂളിലെ കുട്ടികളുടെ ഒരു പാഠ്യ ഭാഗമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാദേശികമായി കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ടൊരു കാവ്യോത്സവം സംഘടിപ്പിക്കുക, അതുമൂലം കുട്ടികളുടെ കലാവാസനകൾ അതുപോലെ പഠിക്കാനുള്ള ഉത്സാഹവും കൂട്ടുക എന്നുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും വേറെ ഓരോ സ്കൂളുകളേക്ക് കൊണ്ടുപോയി കുളത്തിൽ തള്ളിയിടാൻ തോന്നുന്നത്. സീരിയസ് ആയിട്ടാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് വന്നാലാണ് കേട്ടോ അറിയുള്ളൂ. ഇങ്ങനെയൊക്കെ മക്കളെ പഠിപ്പിച്ചാലേ അവരൊരിക്കലും പഠിച്ചത് മറക്കൂല, ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്യും. ഇങ്ങനെ പഠിക്കാൻ സഹായിക്കുന്ന ഈ പാഠ്യപദ്ധതിനെയും അതുപോലെ തന്നെ അവരുടെ പാരൻസിനെയും ടീച്ചേഴ്സിനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ മക്കളെയും ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അത് കാണുമ്പോൾ ആ മക്കൾക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. Thank you for watching. Bye.